ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഞങ്ങളുടെ വർക്ക് ഏരിയയിൽ ഇതുപോലെ പൊട്ടലുണ്ടായിരുന്നു. ഇതുപോലെ പൊട്ടലുണ്ടെങ്കിൽ ഇനി പേടിക്കേണ്ട കാര്യമില്ല. വളരെ ഭംഗിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് ആദ്യം അവർ ചെയ്യുന്നത് ഇതുപോലെ കട്ടർ ഉപയോഗിച്ച് ആ ഭാഗം, ആ വിള്ളലുണ്ടായ ഭാഗം അല്ലെങ്കിൽ ആ പൊട്ടിയ ഭാഗം ടെറസിലാണെങ്കിലും ഭിത്തിയിലാണെങ്കിലും ഒക്കെ ഇതുപോലെ തന്നെ ഈ ഒരു മെത്തേഡാണ് അവർ ചെയ്യുന്നത്. കട്ടർ ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് വൈഡാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പശ കയറ്റി വെക്കാറുണ്ട് നേരത്തെ തന്നെ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ വേറൊരു മെത്തേഡ് അവർ ചെയ്യുന്നുണ്ട്. അത് ഇതുപോലെ കട്ടർ ഉപയോഗിച്ച് അവിടെ ഒന്ന് വൈഡാക്കിയതിന് ശേഷം ഈ ഒരു പശ എസ് ബി ആർ കണ്ടോ, ഈ ഒരു എസ് ബി ആർ പശ അതിൻ്റെ ഉള്ളിലേക്ക് അവർ കയറ്റി വിടും. അത് ടെറസിലാണെങ്കിലും അങ്ങനെ തന്നെ അവർ എത്രയോ ഏതെല്ലാം ഭാഗത്ത് ചോർച്ചയുണ്ടോ അല്ലെങ്കിൽ എവിടെയൊക്കെ ടെറസിലാണെങ്കിലും എവിടെയൊക്കെ വിള്ളലുണ്ടോ ആ സ്ഥലത്തും അവർ ഇതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യും. ഇതുപോലെ ഒന്ന് വൈഡാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഈ പശ കടത്തി വിടും. അതിന് ശേഷം അവർ ഒരു ഒരു
ഈ ഒരു മെത്തേഡ് നല്ലതാണ്.
നെറ്റ് വെച്ച് നെറ്റ് വെച്ച് അത് ഒന്ന് അമർത്തി ഒന്ന് ശരിയാക്കി തരും.
ആ ആ
അത് വളരെ നല്ലൊരു മെത്തേഡായിട്ടാണ് എനിക്ക് തോന്നിയത്.
അത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇത് ഈ പശ ഈ മുരളിയല്ല, വേറെ ആരോ ഇത് പെയിന്റ് ചെയ്യാൻ വരികയല്ലേ അവർ ഈ സാധനം.
ഈ പശ ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ കടത്തിവിടും. ആദ്യം ചെയ്യുന്നത് അവർ കട്ടർ ഉപയോഗിച്ച് ആ
ആ, അത് തന്നെ പോവും.
ക്രാക്കുള്ള സ്ഥലം ഒന്ന് വൈഡാക്കിയതിന് ശേഷം അവർ ഈ പശ എസ് ബി ആർ പശ അത് ഇത് ഇതുപോലെ ഉള്ളിലേക്ക് കടത്തിവിടും.
ഇത് ഫ്ലെക്സ് എന്താണ് ഇതിന്റെ പേര്? ഫ്ലെക്സ്. ആ,
അതാണ് രണ്ടാമത് ചെയ്യുന്നത്. ടെറസിലാണെങ്കിലും ഇങ്ങനെ എത്ര നമ്മളുടെ ടെറസിൽ ചോർച്ചയുള്ള ഭാഗത്താണെങ്കിലും അവർ അത്രയും ഭാഗം എവിടെയാണോ ചോർച്ച കാണുന്നത് ആ ഭാഗത്തൊക്കെ അവരിതുപോലത്തെ മെത്തേഡ് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ അത് ചെയ്തു തരും തരുന്ന അത് വളരെ പ്രയോജനമുള്ളൊരു മെത്തേഡായിട്ടാണ് കാണുവാൻ സാധിച്ചത്.
നിങ്ങളെ എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ ആള് വിളിക്കും നിങ്ങളെ. ആ ആ ആ
കാരണം ഇതിനു മുമ്പ് ചെയ്തതുപോലെയല്ല, ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ഇതുപോലെ പൊട്ടലുണ്ടായിട്ട് ചെയ്തതുപോലെയല്ല ഈ പ്രാവശ്യം ചെയ്തത്.
ആ ആ ആ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പിന്നല്ലേ.
ഇത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തത്. ഇതുപോലെ പശ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിട്ടതിന് ശേഷം ഇതുപോലത്തെ
ഓ, ഈ ടൈം പാസ്. അത് തീർന്നോ?
കണ്ടോ, ഇതുപോലത്തെ പ്ലാസ്റ്റിക് നെറ്റ്, ഈ ഇതുപോലത്തെ പ്ലാസ്റ്റിക് നെറ്റ് ആ ഇപ്പം ഭിത്തിയിലെ ക്രാക്കാണെങ്കിൽ ആ എന്തോരം ക്രാക്കുണ്ടോ അതിനനുസരിച്ച് ആ പ്ലാസ്റ്റിക് നെറ്റ് ഇതുപോലെ മുറിച്ചെടുക്കും. കണ്ടോ, ഇപ്പോൾ ഇവിടെ ടെറസിൽ അവർ ചെയ്ത് കഴിഞ്ഞു. അവിടെ ഷീറ്റ് നിരത്തിയിട്ടിട്ട് മുറിക്കാതെ എത്രയും ഭാഗത്ത് ചോർച്ചയുണ്ടോ അത്രയും ഭാഗത്ത് നിരത്തിയിട്ടിട്ടാണ് അവർ ചെയ്യുന്നത്. ഇതിപ്പോൾ ഭിത്തിയുടെ ചെറിയ വിള്ളലുകൾക്ക് അത്രയും വീതിയിൽ മുറിച്ചെടുത്തതിന് ശേഷം ആ പശ പുരട്ടിയതിൻ്റെ മുകളിലേക്ക് ഈ പ്ലാസ്റ്റിക് നെറ്റ് ഇതുപോലെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കും. കണ്ടോ, ഇതുപോലെ അങ്ങ് ഒട്ടിച്ച് കൊടുത്ത് കൊടുക്കും. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് അവർ സിമെൻറ്റ് തേക്കും. അപ്പോൾ അതവിടെ കറക്റ്റായിട്ടിരുന്നോളും. ഒരിക്കലും പിന്നെ ആ ക്രാക്കുള്ള ഭാഗം അനങ്ങത്തുമില്ല, അവിടെ പിന്നെ ക്രാക്ക് ഉണ്ടാകത്തുമില്ല. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡായിട്ടാണ് എനിക്ക് തോന്നിയത്. കണ്ടോ, പിന്നെ ആ ഭാഗത്തെ പിന്നെ ക്രാക്ക് ഉണ്ടാകും. ഞങ്ങൾ പല പല മെത്തേഡും പല പ്രാവശ്യം നോക്കിയായിരുന്നു, പല മെത്തേഡും നോക്കിയായിരുന്നു, പക്ഷെ ഒന്നും അത്ര സക്സസ് ആയില്ലായിരുന്നു. പക്ഷേ ഇത് വളരെ സക്സസ് ആണെന്നാണ് പറയുന്നത്. കാരണം ഇതിങ്ങനെ നെറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പശ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നെറ്റ് വെച്ചിട്ട് സിമെൻറ്റ് ചെയ് ചെറുതായിട്ടൊന്ന് സിമെൻറ്റ് തേച്ച് കൊടുക്കും. അപ്പം അത് അവിടെ ഫിറ്റായിട്ടിരുന്നോളും. പിന്നെ ആ ഭാഗത്ത് ഒരിക്കലും ക്രാക്ക് ഉണ്ടാകത്തില്ല, അതുപോലെ ചോർച്ചല ചോർച്ച ഉണ്ടാകത്തില്ല, അതുപോലെ വിള്ളലും ഉണ്ടാകത്തില്ല. കണ്ടോ, ഇതുപോലെ പ്ലാസ്റ്റിക് നെറ്റ് നമുക്ക് എവിടെയൊക്കെ ക്രാക്ക് ഉണ്ടോ അതുപോലെ ഉള്ള ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് കട്ടർ ഉപയോഗിച്ച് വൈഡാക്കിയതിന് ശേഷം എസ് പി ആർ പശ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ പ്ലാസ്റ്റിക് നെറ്റ് വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് സിമെൻറ്റ് ചെയ്ത് വിടുക. കണ്ടോ, അല്ലെങ്കിൽ ഈ ഈ പ്ലാസ്റ്റിക് നെറ്റ് സിമെൻറ്റ് സിമെൻറ്റിൽ മുക്കി അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒട്ടിക്കും. അല്ല എങ്കിൽ ഇതുപോലെ ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ പതുക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് സിമെൻറ്റ് തേച്ച് കൊടുക്കും. കണ്ടോ, വളരെ നല്ലൊരു മെത്തേഡായിട്ടാണ് എനിക്ക് തോന്നി തോന്നിയത്. ഇത് വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾക്കൊക്കെ അറിയാമോ എന്നറിയത്തില്ല, പക്ഷേ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ പിന്നെ നമ്മുടെ ആ ഭിത്തി ആ ആ ഭാഗം പിന്നെ ഒരിക്കലും പൊട്ടത്തില്ല. പിന്നെ നമുക്ക് ആ ഭാഗത്തെ പൊട്ടാതുള്ളൂ, വേറെ ഭാഗം പൊട്ടുവാണെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം. ഇപ്പം നമ്മൾക്ക് പല വീടുകളിലും ഇതാണല്ലോ കാണുന്നത്, ഭിത്തിയിൽ പൊട്ടൽ, അതുപോലെ ടെറസിൽ പൊട്ടൽ, ചോർച്ച, അങ്ങനെയുള്ള ഭാഗത്തൊക്കെ ഇത് ഇത് വളരെ യൂസ്ഫുള്ളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തത്. ഇത് നല്ലൊരു മെത്തേഡ്. കണ്ടോ, അത് ചെയ്തതിന് ശേഷമുള്ള ആ ഭിത്തിയുടെ ഭാഗമാണിത്. കണ്ടോ, ഇതുപോലെ അത് നെറ്റിട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് പെയിൻ്റ് അടിച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മളുടെ ആ പൊട്ടലെ നിശേഷം മാറി. പിന്നെ പൊട്ടൽ ആ ഭാഗത്ത്, അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് വലുതായി പിന്നെയും പിന്നെയും വലിയ പൊട്ടലായിട്ട് മാറും അല്ലേ. അപ്പോൾ ഇങ്ങനെ വെച്ചാൽ ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു ഈ വീഡിയോ. Okay, bye bye.